കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഡൊണാൾഡ് ട്രംപിനെ പരിവർത്തനാത്മക പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിക്കുകയും ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാനം കൊണ്ടുവന്നതിന് അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തു. വൈറ്റ് ഹൌസിൽ നടന്ന ഉഭയകക്ഷി ചർച്ചകളിൽ സംസാരിച്ച കനേഡിയൻ നേതാവ് ആഗോള കാര്യങ്ങളെയും സാമ്പത്തിക സ്ഥിരതയെയും സ്വാധീനിച്ചതിന് ട്രംപിനെ പ്രശംസിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നിങ്ങൾ എന്നെയും എന്റെ ചില സഹപ്രവർത്തകരെയും ആതിഥേയത്വം വഹിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു പരിവർത്തനാത്മക പ്രസിഡന്റാണ്. ട്രംപ് തലയാട്ടിയപ്പോൾ കാർണി ഓവൽ ഓഫീസിൽ പറഞ്ഞു. അതിനുശേഷം സമ്പദ് വ്യവസ്ഥയിലെ പരിവർത്തനം, ചെലവ് സംരക്ഷിക്കുന്നതിനുള്ള നാറ്റോ പങ്കാളികളുടെ അഭൂതപൂർവമായ പ്രതിബദ്ധത, ഇന്ത്യ പാകിസ്ഥാൻ സമാധാനം, അസർബൈജാൻ അർമേനിയ വരെ ഇറാനെ ഭീകരശക്തിയായി നിർത്തലാക്കൽ എന്നിവ പ്രധാനമായിരുന്നു. മെയ് മാസത്തിൽ ന്യൂഡൽഹിയും ഇസ്ലാമാബാദും തമ്മിൽ സൈനിക ഏറ്റുമുട്ടലിനിടെ ഒരു സമാധാന ഉടമ്പടിക്ക് താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ഈ വാദം നിഷേധിക്കുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ ആക്രമണങ്ങളെ തുടർന്ന് പാകിസ്ഥാൻ നിരാശയിലായതിനാൽ Pakistan Director General of Military Operations Indian സഹമന്ത്രിയെ വിളിച്ച് അടിയന്തര വെടിനിർത്തൽ അഭ്യർത്ഥിച്ചതിനു ശേഷമാണ് വെടിനിർത്തൽ ഉണ്ടായതെന്നാണ് ന്യൂഡൽഹി വാദിക്കുന്നത്. മാർച്ചിൽ കാനഡയിലെ ഉന്നത ഓഫീസ് ഏറ്റെടുത്തതിനു ശേഷം കാർണി ഓവൽ ഓഫീസിലേക്കുള്ള രണ്ടാമത്തെ സന്ദർശനമാണിത്. ലോകത്തിലെ ഏറ്റവും ശാശ്വതവും സൗഹാർദ്ദപരവുമായ സഖ്യങ്ങളിലൊന്നായ അമേരിക്ക മെക്സിക്കോ കാനഡ കരാർ അടുത്ത വർഷം അവലോകനം ചെയ്യുന്നതിന് മുന്നോടിയായാണ് ഈ സന്ദർശനം നടന്നത്. ട്രംപിന്റെ വ്യാപാര യുദ്ധവും പിടിച്ചെടുക്കൽ ഭീഷണികളും കാരണം ഇത് തകർന്നു. ട്രംപിന്റെ താരിഫ് ഭീഷണികളെക്കുറിച്ചും ഈ വർഷം ആദ്യം കാനഡ അമേരിക്കയോട് കൂട്ടിച്ചേർക്കണമെന്ന് അവകാശപ്പെട്ട് അദ്ദേഹം നടത്തിയ വിവാദ പരാമർശങ്ങളെക്കുറിച്ചും മാസങ്ങളായി നയതന്ത്ര അസ്വസ്ഥതകൾ നിലനിൽക്കുന്ന ഒട്ടാവയുടെ നിലപാടിൽ ശ്രദ്ധേയമായ മാറ്റത്തിന്റെ സൂചനയാണ് ചൊവ്വാഴ്ച ട്രംപിനെ കാർണി പ്രശംസിച്ചത്. ആശയവിനിമയത്തിനിടെ കാനഡയെ യുഎസിലെ 51-ാമത്തെ സംസ്ഥാനമാക്കണമെന്ന് തന്റെ മുൻ ആഹ്വാനങ്ങളെ പരാമർശിച്ചുകൊണ്ട് ട്രംപ് കാർണിയെ കളിയാക്കി. കനേഡിയൻ ലയനത്തെക്കുറിച്ച് തമാശ പറഞ്ഞു. കാർണി ചിരിച്ചുകൊണ്ട് ഞാൻ പോകുന്നിടത്തേക്കല്ല എന്ന് പറഞ്ഞു. തുടർന്ന് തന്റെ പരാമർശങ്ങൾ തുടർന്നു. മിഡിൽ ഈസ്റ്റ് നയതന്ത്രത്തിൽ തന്റെ രാജ്യത്തിന്റെ നിലപാട് വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് മേഖലയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് കാർണി പിന്തുണ അറിയിച്ചു. അതിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കാർണിയെ ലോകോത്തര നേതാവായി പ്രശംസിച്ച ട്രംപ് മുൻ കേന്ദ്ര ബാങ്കർ നല്ല മനുഷ്യനായിരുന്നുവെന്നും വളരെ വൃത്തികെട്ടവനുമാകാൻ കഴിയുമെന്നും കൂട്ടിച്ചേർത്തു. രസകരമായ സ്വരത്തിൽ സംസാരിക്കുമ്പോഴും തടി, അലൂമിനിയം, സ്റ്റീൽ, ഓട്ടോമൊബൈലുകൾ എന്നിവയ്ക്കുള്ള US tariff എങ്ങനെ ലഘൂകരിക്കുമെന്ന് കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിൽ ട്രംപും കാർണിയും ശ്രദ്ധാലുവായിരുന്നു. ഏപ്രിൽ അധികാരമേറ്റതിനു ശേഷം തന്റെ രണ്ടാമത്തെ വൈറ്റ് ഹൗസ് സന്ദർശന വേളയിൽ ഒരു കരാർ നേടുന്നതിനായി വീട്ടിൽ സമ്മർദ്ദം നേരിട്ട കാർണി താരിഫ് പിൻവലിക്കുമെന്ന ഉറച്ച വാഗ്ദാനങ്ങളൊന്നും നൽകിയില്ല. തന്റെ രാജ്യത്തിന്റെ പ്രധാന സാമ്പത്തിക പങ്കാളിയായ അമേരിക്കയിൽ നിന്ന് കാനഡയ്ക്ക് ശരിയായ കരാർ ലഭിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അവർ വളരെ സന്തോഷത്തോടെ പോകുമെന്ന് ഞാൻ കരുതുന്നുവെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ സ്വാഭാവിക സംഘർഷം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അവർ വളരെയധികം മുന്നോട്ട് പോയി എന്നും അമേരിക്കൻ നേതാവ് വ്യക്തമാക്കി. പിന്നീട് കാർണിയുടെ ഒരു പ്രസ്താവന സൂചിപ്പിക്കുന്നത് ഇക്കാര്യത്തിൽ ഉറച്ച ധാരണയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. മത്സരത്തിന് ചില ഉണ്ടെന്നും ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന മറ്റിടങ്ങളുണ്ടെന്നും ഇരു നേതാക്കളും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. ഈ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും കനേഡിയൻ പ്രധാനമന്ത്രി എക്സിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.